നവരാത്രി നാലാം ദിവസം കൂഷ്മാണ്ഡാദേവി, ശ്രീ പാർവതീദേവിയുടെ നാലാമത്തെ അവതാരമായിട്ടാണ് കൂഷ്മാണ്ഡാദേവീനെ സങ്കല്പിക്കുന്നത്. പ്രപഞ്ച സൃഷ്ടിയാണ് ദേവിയുടെ, അല്ലെങ്കിൽ പ്രപഞ്ച പ്രപഞ്ചം സൃഷ്ടിച്ചത് കൂഷ്മാണ്ഡാദേവിയാണ് എന്നാണ് സങ്കല്പം. എട്ട് കൈകളോട് കൂടിയിട്ട് സിംഹവാഹിനിയായിട്ടാണ് ദേവിയുടെ രൂപം. കൂഷ്മാണ്ഡാദേവി ഭൂമി സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും കൂഷ്മാണ്ഡാദേവീനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫലം ലഭിക്കുമെന്നാണ് പറയുക. നവരാത്രി നാലാം ദിവസം രാത്രി കൂഷ്മാണ്ഡാദേവീനെ പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഭൂമി സംബന്ധമായിട്ടുള്ള എല്ലാ വ്യവഹാരങ്ങൾക്കും തർക്കങ്ങൾക്കും എല്ലാം പരിഹാരത്തിന് കൂഷ്മാണ്ഡാദേവീനെ ഭജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വഴിപാടുകൾ ചെയ്യുന്നതും ഉത്തമമാണ്.